പത്മപ്രിയ കാർത്തിയോട് ചേർന്ന് കിടക്കുകയാണ് പത്മ. മാഷേ, എന്താടോ? അവൻ തന്റെ വലത് കൈകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. പത്മ അപ്പോൾ അവന്റെ അടുത്തേക്ക് അല്പം കൂടി ചേർന്നു. ഓർക്കാൻ കൂടി വയ്യ എന്റെ മാഷിന്റെ അന്നത്തെ അവസ്ഥ. അത് പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. ആ പോട്ടടോ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും ഈശ്വരൻ ആയുസ് തിരിച്ചു തന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. മാഷിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഈ പത്മ ഭൂമിയിൽ കാണില്ലായിരുന്നു. അങ്ങനൊന്നും പറയരുത്. നമ്മൾ രണ്ടാളും അങ്ങോട്ട് പോയാ പിന്നെ നമ്മുടെ കുട്ടിമാളു ഒറ്റയ്ക്കാവില്ലേ? അതും പറഞ്ഞുകൊണ്ട് അവൻ പത്മയുടെ നെറുകയിൽ മുത്തി. ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ മാഷെ? ഇല്ലടോ, എനിക്കിപ്പോ യാതൊരു കുഴപ്പവുമില്ല. അമ്മയെ കൂട്ടിക്കൊണ്ടു വരണ്ടേ മാഷേ? ഉം, അടുത്ത ദിവസം ഒരു ചെക്കപ്പ് കൂടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ കൂട്ടാം, അവൻ പറഞ്ഞു. കാർത്തി ഹോസ്പിറ്റലിൽ പോയപ്പോൾ മീനൂട്ടി വന്ന് സീതയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. കുട്ടിമാളവും പത്മയും ഹോസ്പിറ്റലിലായ സ്ഥിതിക്ക് സീത ഇവിടെ ഒറ്റയ്ക്കാകുമെന്ന് പറഞ്ഞുകൊണ്ട് മീനു അമ്മയെ കൊണ്ടുപോയത്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ കാർത്തിക്ക് ഒന്നൂടെ ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് അതിനുശേഷം അമ്മയെ ഇവിടേക്ക് തിരികെ കൊണ്ടുവരാമെന്ന് കാർത്തി മീനുവിനോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഏട്ടന്റെ വയ്യാഴികയൊക്കെ മാറിയ ശേഷം സാവധാനത്തിൽ അമ്മയെ അവിടേക്ക് അയക്കാമെന്നായിരുന്നു മീനുവിന്റെ മറുപടി. അടുത്ത ദിവസം കാലത്തെ കുട്ടിമാളു കോളേജിലേക്ക് പോകുവാനായി റെഡിയായി. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവൾ നേരെ സാറിന്റെ വീട്ടിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോ സാറ് റെഡിയായി നിൽപ്പുണ്ട്. സാറിന്റെ ഭാര്യയായ റീനാന്റി കുട്ടിമാളുവിന്റെ അരികിലേക്ക് വന്നു. സ്നേഹാന്വേഷണങ്ങളൊക്കെ പങ്കിട്ട ശേഷം അവൾ സാറിന്റെ ഒപ്പം കോളേജിലേക്ക് പോയി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോ സാറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹലോ ഗൗതം, മൈഥിലി എത്തിയിരുന്നു? ഉം, ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നേ. ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. താൻ ടെൻഷൻ അടിക്കണ്ടടോ. സാറ് സംസാരിക്കുന്ന കേട്ടപ്പോ ഗൗതം മേനോനാണെന്ന് മൈഥിലിക്ക് മനസ്സിലായി. ഗൗതമായിരുന്നു മോളെ നോക്കിക്കോണെന്ന് പറയാൻ വിളിച്ചതാ. ഫോൺ കട്ടാക്കിയ ശേഷം അയാൾ അവളോട് പറഞ്ഞു. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ.
കോളേജിന്റെ ഗേറ്റ് കടന്നതും അവളുടെ നെഞ്ച് പടപടാന്നിടിച്ചു. അന്ന് നടന്ന സംഭവങ്ങൾ ഓർക്കുമ്പോൾ മൈഥിലിക്ക് തന്റെ ഹൃദയം വിങ്ങി. സാറിന്റെ പിന്നാലെ മിടിക്കുന്ന ഹൃദയവുമായി അവൾ ക്ലാസ്സിലേക്ക് കയറി. കലുബില ശബ്ദത്തോടെ ഇരുന്ന കുട്ടികളെല്ലാവരും മൈഥിലിയെ കണ്ടതും നിശബ്ദരായി. അവൾ തന്റെ സീറ്റിലേക്ക് പോയിരുന്നു. പ്രിൻസിപ്പൽ സാർ ഇറങ്ങിപ്പോയതും വീണ്ടും കുട്ടികളുടെ മുറുമുറുപ്പുയർന്നു. സത്യത്തിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്നും ആരാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നുമൊക്കെ നൂറായിരം ചോദ്യവുമായി കൂട്ടുകാർ അവളുടെ അടുത്തേക്ക് കൂടി. തനിക്കൊന്നും അറിയില്ലെന്നായിരുന്നു അവളുടെ മറുപടി. ഗൗതമേനോനെ പിന്നീട് കണ്ടോന്ന് ചോദിച്ച് കുറച്ചു കുട്ടികൾ വീണ്ടും അവളുടെ അടുത്ത് വട്ടം കൂടി. ഇല്ല, പിന്നെ അയാളെ കണ്ടില്ല, അവൾ കൂട്ടുകാരോട് പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ ക്ലാസ് ടീച്ചർ കയറി വന്നു. അന്നേരമാണ് അവൾക്കല്പം ആശ്വാസമായത്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ആ ദിവസം കടന്നുപോയി. കുട്ടിമാളുവാണെങ്കിൽ അരവിന്ദിനെ കണ്ടതേയില്ല. അവൾ പതിയെ പതിയെ വീണ്ടും പഠിത്തത്തിലേക്ക് തിരിച്ചെത്തി. എല്ലാ ദിവസവും കാലത്തെയും വൈകുന്നേരവും മാത്യു സാറിന്റെ ഒപ്പമാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് കാർത്തിക്കും പത്മയ്ക്കും ടെൻഷനുമില്ലായിരുന്നു. മൂന്നാഴ്ചകൾക്ക് ശേഷം ഒരു വ്യാഴാഴ്ച സാറും ഭാര്യയും കൂടി സാറിന്റെ പെങ്ങക്ക് പെട്ടെന്ന് എന്തോ വയ്യാഴിക വന്നതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അവരെ കാണുവാനായി പോയതാണ്. അന്ന് കുട്ടിമാളു ഒറ്റയ്ക്കാണ് കോളേജിലേക്ക് പോയത്. അവൾക്ക് തന്നെ പിടിമുറുക്കിയിരുന്ന ഭയത്തെ ദൂരേക്ക് മായ്ച്ചു കളയുവാൻ ആ ദിവസങ്ങൾ കൊണ്ട് കഴിഞ്ഞിരുന്നു. ലഞ്ച് ബ്രേക്കിന്റെ ടൈമിലാണ് അരവിന്ദും അവന്റെ ഒരു ഫ്രണ്ടും കൂടി മൈഥിലിയുടെ അടുത്തേക്ക് വന്നത്. പെട്ടെന്ന് അവനെ കണ്ടതും അവൾ നടുങ്ങി. അവളെ നോക്കി ഒരു പുച്ഛം കലർന്ന ചിരിയോടെ അവൻ സമീപത്ത് കിടന്നിരുന്ന ബെഞ്ചിലേക്കിരുന്നു. മൈഥിലി, തന്റെ അച്ഛൻ എങ്ങനെയുണ്ട്? വളരെ വിഷാദഭാവത്തിൽ അവൻ അവളെ നോക്കി. അവനോട് മറുപടിയൊന്നും പറയാതെ അവൾ എഴുന്നേക്കാൻ തുടങ്ങി. ആ, ഇരിക്കും മൈഥിലി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അരവിന്ദ്, എന്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വയ്ക്കും. അവൾ അവനെ നോക്കി കടുപ്പിച്ചു പറഞ്ഞു. നീ എത്രയൊക്കെ ഒച്ച വെച്ചാലും ശരി, എനിക്കൊരു കോപ്പുമില്ല. നീ കോളേജിലേക്ക് വരുന്നത് കാത്തിരിക്കുമായിരുന്നു ഞാൻ.
അവളെ നോക്കി ഒരു വഷളൻ ചിരിയോടുകൂടി അവൻ തുടർന്നു. ഡീ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ അരവിന്ദ് ഒരു പെണ്ണിനെ കിട്ടുമെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും. അതിൻ്റെ ഇടയിലേ ഉണ്ടാക്കാൻ വരുന്നവനോടൊക്കെ വേറെ പണി നോക്കിക്കോളാൻ നീ പറഞ്ഞോണം. അരവിന്ദ്, എനിക്ക് ഇയാളോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. So please get out my class room. അവൾ സംയമനത്തോടു കൂടിയാണ് അവനോട് സംസാരിച്ചത്. ഞാനിപ്പോ പോകുന്നു, പക്ഷേ എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അത് തികച്ചും പേഴ്സണലായി. ഇന്ന് വൈകുന്നേരം കോളേജ് വിട്ട ശേഷം നീ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വന്നേക്കണം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടി കാക്കാതെ അരവിന്ദ് അവൻ്റെ കൂട്ടുകാരനെയും കൂട്ടി ക്ലാസ്സിൽ നിന്നിറങ്ങിപ്പോയി. കുട്ടിമാളുവാണെങ്കിൽ ശരിക്കും കരഞ്ഞു പോയിരുന്നു. ഇവൻ വീണ്ടും തന്നെ വേട്ടയാടുകയാണല്ലോ ഓർത്തപ്പോ അവക്ക് സങ്കടം വന്നു. ഗൗതം സാർ ഉറപ്പ് പറഞ്ഞതാണ് ഇവന്റെ ശല്യം ഇനി ഉണ്ടാകില്ലെന്ന്. പക്ഷെ ഇപ്പോ വീണ്ടും ഇവൻ വീണ്ടും തന്നെ ആക്രമിക്കുകയാണ്. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നതിനാൽ കുട്ടിമാളു അന്ന് കോളേജിൽ നിന്നിറങ്ങിയപ്പോ നാലരയായിരുന്നു സമയം. അപ്പോൾ തന്നെ അവൾ മാത്യു സാറിനെ ഫോണിലേക്ക് വിളിച്ചു. കാരണം കോളേജിൽ നിന്നിറങ്ങുമ്പോ സാറിനെ ഒന്ന് വിളിക്കണമെന്ന് അവളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ സാറേ, മോളെ ഒരു അഞ്ചു മണിയാകുമ്പോൾ ഞങ്ങളവിടെ എത്തും, മോള് വെയിറ്റ് ചെയ്യൂ. സാറിന്റെ ശബ്ദം അവൾ ഫോണിലൂടെ കേട്ടു. ഉം, ശരി സാർ. അയാൾ ഫോൺ വെക്കാൻ തുടങ്ങുന്നതിന് മുൻപ് കുട്ടിമാളു അന്ന് കോളേജിലുണ്ടായ സംഭവങ്ങൾ സാറിനെ ധരിപ്പിച്ചു. മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം, തനിച്ച് പോവണ്ട കേട്ടോ, അയാൾ വീണ്ടും അവളോട് പറഞ്ഞു. ശരി സാർ. അവൾ ഫോൺ കട്ട് ചെയ്തു. അഞ്ചു മണി കഴിഞ്ഞിട്ടും സാർ എത്താതെ വന്നപ്പോ അവൾക്ക് പേടിയായി. ഫോൺ എടുത്ത് ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്നോർത്തു. കോൾ കണക്റ്റ് ആകുന്നില്ല. അവൾക്ക് തന്റെ ഉള്ളിലെ ഭയം വർദ്ധിച്ചു. തുലാമാസമായതിനാൽ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയും ഇടിയുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മാനം തെളിഞ്ഞ ശേഷം വീണ്ടും ഇരുണ്ടു പുകഞ്ഞു. ഈശ്വര, നേരത്തെ തന്നെ ഇപ്പൊ സന്ധ്യ മയങ്ങുകയും ചെയ്യും. സാറിനെ നോക്കി നിന്നത് അബദ്ധമായി പോയല്ലോ. കോളേജ് ഗേറ്റ് കടന്ന് അവൾ വേഗം തന്നെ അല്പം മാറിയുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവിടെയായി നിലയുറപ്പിച്ച അരവിന്ദിനെ കണ്ടതും കുട്ടിമാളുവിന്റെ കാലിന്റെ വേഗത കുറഞ്ഞു. രണ്ടു മൂന്ന് കുട്ടികൾ മാത്രം ബസ് കയറുവാൻ നിൽപ്പുണ്ട്. ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞു. ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്നെ അവൾ മുന്നിലേക്ക് നടന്നു. എത്രയും പെട്ടെന്ന് ബസ് വരുമെന്നും അതിൽ കയറി പോകാമെന്നുമൊക്കെയാണ് കുട്ടിമാളുവിന്റെ കണക്കുകൂട്ടൽ.
ബസ് കയറുവാനായി നിന്ന പെൺകുട്ടികളുടെ അരികിലേക്ക് അവളും ചെന്നു നിന്നു. മിക്കായേൽ പോയോ? കുട്ടിമാളു തന്റെ അരികിലായി നിന്ന പെൺകുട്ടിയോട് ചോദിച്ചു. ഇല്ല ചേച്ചി, അത് വരാനൊരു പത്ത് മിനിറ്റ് എടുക്കും. പറഞ്ഞുകൊണ്ട് നിന്നപ്പോ അവർക്കുള്ള ബസ്സെത്തി. പെട്ടെന്ന് തന്നെ അവൾ വാച്ചിലേക്ക് നോക്കി. സമയം അഞ്ചിരുപത്. കോളേജ് കഴിഞ്ഞ് എന്നും വീട്ടിലെത്തുമ്പോ ആറുമണിയാകുന്നതാണ്. ഇന്ന് പക്ഷെ വീണ്ടും വൈകും. അച്ഛൻ വിളിക്കുമ്പോ എന്തു പറയാവോ? ആലോചിച്ച് നിന്നപ്പോ പെട്ടെന്നൊരാൾ അവളോട് കൈത്തണ്ടയിൽ പിടിച്ചു. നോക്കിയപ്പോ അരവിന്ദാണ്. കൈയെടുക്കടാ, അവൾ കടുപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഒരു വഷളൻ ചിരിയോടുകൂടി അവൻ തന്റെ പിടുത്തം മുറുക്കി. നീ വലിയ പുള്ളിയാണല്ലോടി, എവിടെ പോയി നിന്റെ മാത്യു സാറ്? കുട്ടിമാളുവാണെങ്കിൽ അവന്റെ പിടുത്തം വിടുവിക്കുവാനായി കുതറി. അടങ്ങി നിക്കടി, മര്യാദയാണെങ്കിൽ മര്യാദ, ഒരു ബലപ്രയോഗത്തിന്റെ ആവശ്യം ഉണ്ടാക്കല്ലേ. അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും കുട്ടിമാളു എന്തോ ഒരു ഉൾപ്രേരണയാൽ അവന്റെ കൈക്കിട്ട് ആഞ്ഞൊരു കടി വെച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നും നോക്കാതെ ഓടി. അവൾ കടിച്ച ഭാഗത്തേക്ക് നോക്കി അരവിന്ദ് അലറി. റോഡിലേക്ക് നോക്കിയപ്പോ കണ്ടു പാഞ്ഞു പോകുന്നവളെ. അവനും പിന്നാലെ ഓടി. പക്ഷേ ഒരു കാർ വരുന്നത് കണ്ടതും അവൻ അടുത്തുള്ള പൊന്തക്കാട്ടിലേക്ക് ഓടി ഒളിച്ചു. ആ കാറിന്റെ മുന്നിലേക്ക് കുട്ടിമാളു ഓടിച്ചെന്ന് വീണു. ഒരു വലിയ ശബ്ദത്തോടെ കാറ് നിരങ്ങി നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി വരുന്ന ആളെ കണ്ടതും അവൾ കരഞ്ഞു പോയിരുന്നു. Gautam sir. Mythili, what happen? അവൻ അവളുടെ അടുത്തേക്ക് വന്നു. സാറല്ലേ പറഞ്ഞത് ഇനി അരവിന്ദിന്റെ യാതൊരു ശല്യവും ഉണ്ടാവില്ലെന്ന്? ആ ഒറ്റ ഉറപ്പിന്മേലായിരുന്നു ഞാൻ കോളേജിലേക്ക് വന്നത്. എന്നിട്ട് ഒടുക്കും അവൻ എന്നെ. അത് പറയുകയും കുട്ടിമാളു ഉറക്കെ കരഞ്ഞു. എന്താ പറ്റിയേ? അവൻ തന്നെ എന്ത് ചെയ്തു? പെട്ടെന്ന് ഗൗതമിന്റെ ഭാവം മാറി. ദേഷ്യം കൊണ്ട് അവന്റെ കണ്ണുകൾ ചുമന്നു. മൈഥിലി, നിന്റെ ദേഹത്തെങ്ങാനും അവൻ കൈവച്ചോ? അവളുടെ ഇരുതോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ഗൗതം ആരാഞ്ഞു. പെട്ടെന്നാണ് അവളുടെ ചുരിദാറിന്റെ പിൻഭാഗം കീറിക്കിടക്കുന്നതായി അവൻ കണ്ടത്. മൈഥിലി! ഗൗതം അവളെ വിളിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റോഡിലേക്കിരുന്നു. വേറെയും വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ഗൗതത്തിന് എന്തോ ബുദ്ധിമുട്ട് തോന്നി. തന്നെ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞാലോ എന്ന് അവൻ ഭയന്നു. മൈഥിലി എഴുന്നേക്ക്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ കുട്ടിമാളുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവളെ വിളിച്ചു. പക്ഷെ ഇരുന്നിടത്ത് തന്നെ അനങ്ങാതിരിക്കുകയാണവൾ.
ഒരു പ്രകാരത്തിൽ അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്നോട് ചേർത്തു. അവളെ വല്ലാതെ വിറയ്ക്കുകയാണ് അപ്പോഴും. ഗൗതമിന്റെ കയ്യിൽ നിന്നും തന്റെ കൈ എടുത്തു മാറ്റാൻ അവൾക്ക് പേടിയായിരുന്നു. മൈഥിലി, താൻ ഭയപ്പെടാതെടോ, ഞാനില്ലേ കൂടെ. അവൻ അവളെ കാറിലേക്ക് കയറ്റിയിരുത്തിയ ശേഷം വേഗം മാത്യു സാറിനെ ഫോണിൽ വിളിച്ചു. കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഗൗതം, നീ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ താമസിയാതെ അവിടെ എത്താം. സാർ, മൈഥിലിയുടെ പേരൻസ് അവൾ വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാതെ വന്നാൽ അവർ വിഷമിക്കില്ലേ? ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞോളാം അവൾ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ആനിയുടെ ബർത്ത്ഡേയോ മറ്റോ ആണെന്ന് നമുക്ക് കള്ളം പറയാം. അതിൻ്റെ ഒരു ചെറിയ പാർട്ടിയാണെന്നും ഡിന്നർ കഴിഞ്ഞ് അവളെ കൊണ്ടാക്കാമെന്നും. അവർ വിശ്വസിക്കുമോ? നോക്കാം. ഓക്കെ സാർ, റീനാൻറ്റിക്കിപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടോ, ഡ്രിപ്പ് തീർന്നാ പോകാം. ബി പി ഡൗൺ ആയതുകൊണ്ട് സംഭവിച്ചതാണ്. ഉം, ശരി സാർ. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. മൈഥിലി, ഗൗതം വിളിച്ചപ്പോ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുനീർ ഒഴുകുകയാണ് അപ്പോഴും. എടോ കരയാതെ. അവൻ തന്റെ കൈലേസുകൊണ്ട് അവളുടെ മിഴിനീർ തുടച്ചു. അപ്പോഴേക്കും അവന്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. ഹലോ സാറേ. ഗൗതം, ഫോണൊന്ന് മൈഥിലിക്ക് കൊടുക്കുമോ? കൊടുക്കാം സാറേ. മൈഥിലി, ഇതാ മാത്യു സാറാണ്. അവൻ ഫോൺ അവൾക്ക് കൈമാറി. മോളെ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു സ്കൂട്ടറുകാരൻ വന്ന് കാറിന്റെ മുന്നിലേക്ക് ചാടി. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല കേട്ടോ. പക്ഷേ റീനയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം, അവക്കൊരു ക്ഷീണം പോലെ. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലാ, വേഗം തന്നെ തിരിച്ചു വരും. മോള് പേടിക്കണ്ട, ഗൗതത്തിനോടൊപ്പം എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, അയാൾ പറഞ്ഞു. വേണ്ട സാറേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. അച്ഛനും അമ്മയും വിഷമിക്കും. മോളെ, ഞാൻ പറയുന്നത് കേട്ടേ, കാർത്തിയാണെങ്കിൽ വയ്യാതിരിക്കുന്നതല്ലേ. പെട്ടെന്ന് ഇതൊക്കെ അറിയുമ്പോ അയാൾക്ക് ഷോക്കാകും. അതുകൊണ്ടാണ്. മോള് വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യല്ലേ. പിന്നെ അരവിന്ദ്, അവനെ നാളെ തന്നെ കോളേജിൽ നിന്നും പിരിച്ചുവിടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. മോളിപ്പോ കാർത്തിയുടെ കാര്യം മാത്രം ഓർത്താൽ മതി. അതൊക്കെ കേട്ടപ്പോൾ അവൾക്കും തോന്നി ശരിയാണെന്ന്. പക്ഷെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ അവൾ വിഷമിച്ചു. ഗൗതം അപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മൈഥിലി, സാറ് പറഞ്ഞ പോലെ ഇയാളെ ഞാൻ സാറിന്റെ വീട്ടിൽ കൊണ്ടുചെന്ന് വിടാം, അതാകും ബെറ്റർ. ഉം. അവൾ മൂളി. തന്നെ അവൻ ഉപദ്രവിച്ചോ മൈഥിലി? ഗൗതം സാവകാശം ചോദിച്ചു. എന്റെ കൈക്ക് കയറി പിടിച്ചു. അപ്പോഴേക്കും ഞാൻ അവനിട്ട് കടിച്ചു. എന്നിട്ട് ഓടിപ്പോന്നതാ.
തേങ്ങലടക്കുവാൻ പാടുപെട്ടുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. മൈഥിലി വീണ്ടും കോളേജിലേക്ക് വരാൻ തുടങ്ങിയ ദിവസം മുതൽ ഇന്നോളം കാലത്തെയും വൈകിട്ടും താൻ മാത്യു സാറിന് മെസ്സേജ് അയക്കും. സാറിൻ്റെ ഒപ്പം അവൾ സുരക്ഷിതയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ ഇന്ന് വൈകുന്നേരവും താൻ സാറിന് മെസ്സേജ് അയച്ചു. അപ്പോഴാണ് സാറ് തന്നെ തിരികെ വിളിക്കുന്നത്. അരവിന്ദിൽ നിന്നും ഇങ്ങനൊരു പെരുമാറ്റം കൂടി ഉണ്ടായെന്നറിഞ്ഞതും തനിക്കിരിക്കപ്പുറതയില്ലായിരുന്നു. വേഗം തന്നെ കോളേജിലേക്ക് പുറപ്പെട്ടു. പക്ഷെ കാര്യങ്ങൾ ഇത്രത്തോളം വഷളാകുമെന്ന് സ്വപ്നത്തെ പോലും കരുതിയില്ല. ഇടയ്ക്കിടയ്ക്ക് അവന്റെ ഓഫീസിൽ നിന്നും കോൾ വരുന്നുണ്ടായിരുന്നു. ഒരത്യാവശ്യ കാര്യവുമായി ബന്ധപ്പെട്ട് പുറത്താണെന്നും വരാൻ വൈകുമെന്നും അവൻ ആരോടോ പറയുന്നത് മൈഥിലി കേട്ടു. ഗൗതമിന്റെ കാറ് നേരെ ചെന്ന് നിന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുൻപിലായിരുന്നു. ഞാനിപ്പോ വരാം, താൻ ഇവിടെ ഇരിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി. പതിനഞ്ച് മിനിറ്റിൽ കൂടുതലെടുത്തില്ല. അവൻ പെട്ടെന്ന് മടങ്ങി വരികയും ചെയ്തു. അവന്റെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. അത് മൈഥിലിയുടെ കയ്യിലേക്ക് കൊടുത്തു. എടോ, ഒരു ടോപ്പാണ് കേട്ടോ, പാകമാകുമോ എന്നൊന്നും എനിക്കറിയില്ല. മാത്യു സാറിന്റെ വീട്ടിൽ ചെന്നിട്ട് ചേഞ്ച് ചെയ്താൽ മതി. പെട്ടെന്ന് അവൾക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. എന്താണ് സാർ? അത് തൻ്റെ ടോപ്പിന്റെ പിൻഭാഗത്തെ കുറച്ച് തുന്നൽ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേറൊന്ന് മേടിച്ചതാ. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ പറഞ്ഞു. കുട്ടിമാളു പെട്ടെന്ന് തൻ്റെ വലത് കൈ പിൻകഴുത്തിലും മറ്റുമായി പരതി. കുഴപ്പമില്ലടോ, ഒരുപാടൊന്നുമില്ല. അവൻ പറഞ്ഞതും കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ആ പാവം തളർന്നു പോയിരുന്നു. തുടരും.